സവാബ് അവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, അജ്മീർ സന്ദർശനത്തിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് താരാഘട്ട് മലയിലാണ്. താരാഘട്ട് മലയിലെത്തിയപ്പോൾ ചെറുതായിട്ടൊരു മഴയൊക്കെ ഉണ്ട്. നമ്മൾ നാട്ടിൽ നിന്ന് അജ്മീറിലെത്തിയതിന് ശേഷം ആദ്യമായിട്ടാണ് ഇന്ന് മഴ പെയ്യുന്നത്. ഏതായാലും അൽഹംദുലില്ലാ, നമ്മളെ യാത്രക്കോ മറ്റ് സന്ദർശനത്തിനോ തടസ്സങ്ങളൊന്നുമില്ല, ഒക്കെ റാഹത്തായിട്ട് തന്നെ പോകുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ താരാഘട്ട് മലയിലെ ചരിത്രങ്ങളെക്കുറിച്ച് നിഷ നമുക്ക് മനസ്സിലാക്കാം.
ഏറ്റവും ഉയർന്ന പ്രദേശമാണ് ഈ താരാഘട്ട് മല. ഒരുപാട് മലവെള്ളപ്പാച്ചിലും വെള്ളങ്ങളൊക്കെ അജ്മീറിലേക്ക്, അനാസാഗറിലേക്ക് ഒഴുകി വരുന്ന ഒരു ഇടം കൂടിയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഒരുപാട് ശ്രോതാക്കന്മാർ അന്തിയുറങ്ങുന്ന ഒരു നാടാണ്. ഏകദേശം ചരിത്രം അടയാളപ്പെടുത്തുന്നത് 12,000 ശ്രോതാക്കന്മാർ ഇവിടെ ഉണ്ട് എന്നാണ്. ഇന്ത്യ മഹാരാജ്യം ഖാജാ തങ്ങൾക്ക് മുമ്പേ ഇവിടെ രാജാക്കന്മാരുണ്ടായിരുന്നു. അന്ന് രജപുത്ര രാജാക്കന്മാരായ പൃഥ്വിരാജ് ചൗഹാനും പരിവാരങ്ങളും ഇന്ത്യ മഹാരാജ്യം അടക്കി ഭരിച്ച കാലത്ത് അന്ധതയുടെയും അന്ധകാരത്തിന്റെയും വിഗ്രഹ ബഹുദൈവ ആരാധനയുടെ കുത്തൊഴിഞ്ഞ ഒരു സമയത്ത് ഇസ്ലാമിന്റെ ദൈവത്തിന് വേണ്ടി വന്ന ആളുകളാണ് മഹാന്മാരായ സയ്യിദ് വജീഹുദ്ദീൻ മഷ്ഹദി തങ്ങൾ.
അങ്ങോട്ട് എത്തിയില്ലല്ലോ, അറിയില്ല എന്താണ് സംഭവം തന്നെ അറിയില്ല.
ഒരു പ്രത്യേകത, ഇവര് ഖാജാ തങ്ങളുടെ ഭാര്യ പിതാവാണ് സയ്യിദ് വജീഹുദ്ദീൻ മഷ്ഹദി തങ്ങൾ. കുതുബുദ്ദീൻ ഐബക്ക് ഇന്ത്യ മഹാരാജ്യം ഭരിച്ച സമയം എന്ന് പറഞ്ഞാൽ അടിമ വംശത്തിലെ ഇന്ത്യയിലെ ആദ്യത്തെ ഭരണാധികാരിയാണ് കുത്തുബുദ്ദീൻ ഐബക്ക്. ആ കുത്തുബുദ്ദീൻ ഐബക്കിലെ അജ്മീറിലെ ഗവർണറാണ് ബഹുമാനപ്പെട്ട സയ്യിദ് വജീഹുദ്ദീൻ മഷ്ഹദി തങ്ങൾ. ഇൻഷാ അള്ളാഹ് ഇവരുമായി ബന്ധപ്പെട്ട ഒരു സ്വപ്നം, അതിന്റെ കഥ ഇൻഷാ അള്ളാഹ് നമുക്ക് സർവാറെന്ന് പറയാം. ഖാജാ തങ്ങളുടെ ഭാര്യ പിതാവാണ്. ഇത് കഴിഞ്ഞ് നമുക്ക് ഇൻഷാ അള്ളാഹ് തൊട്ടപ്പുറം ഒരു ഷഹീദിന്റെ മക്ബറ ഉണ്ട്, അവിടേക്കും പോവാം. ഇതിന്റെ ചുറ്റും പരിസരത്തൊക്കെ പരിശോധിച്ചാൽ അറിയാം, ഇവിടെ ഖബറുണ്ട്, അവിടെ ഖബറുണ്ട്, അവിടെ പള്ളിയുണ്ട്. മുഴുവൻ ശ്രോതാക്കന്മാരാണ്. ശ്രോതാക്കന്മാരെ കൊണ്ട് ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ് താരാഘട്ട്. ഇൻഷാ അള്ളാഹ് അള്ളാഹു ശ്രോതാക്കന്മാരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നിറവേറ്റി തരുമാറാവട്ടെ.
الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا وشفيعنا محمد.
ഹലാലായ മുറാദുകളെ ഹാസിലാക്കി നൽകണേ അല്ലാഹ്. ഞങ്ങൾ പല ഉദ്ദേശങ്ങളുമായിട്ടുമാണ് റബ്ബേ ഞങ്ങൾ മഹാന്മാരുടെ ഹളറത്തിലേക്ക് ഞങ്ങൾ വന്നത്. അള്ളാഹുവെ, ഞങ്ങളുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. ചെറുതും വലുതുമായ എന്തെല്ലാം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുണ്ടെങ്കിൽ റബ്ബ് തആല തീർത്തു നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളുടെ ജോലിയിൽ സമ്പത്തിൽ ആയുസ്സുലൊക്കെ നീ ബറക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ, വിദേശത്ത് ജോലി ചെയ്യുന്ന മക്കളുടെ ജോലിയിൽ ബിസിനസ്സുകൾ സമ്പത്തിൽ ആയുസ്സുലൊക്കെ നീ ബറക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ ജീവിച്ചിരിപ്പുള്ള ഉപ്പമാർ, ഉമ്മമാർ, ജ്യേഷ്ഠാനുജന്മാർ, സഹോദരന്മാർ, സഹോദരിമാർ, ഞങ്ങൾ എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഒരുപാട് കാലം ഞങ്ങളുടെ കൂട്ടത്തിൽ സന്തോഷത്തോടു കൂടി ഒരുപാട് കാലം ജീവിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് കാമില ഈമാനോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ കാണുന്ന പോലെ കൊണ്ട് ഞങ്ങൾ മരിക്കുന്ന ഈമാനോട് നീ മരിപ്പിക്കണേ അല്ലാ. ഈമാനില്ലാത്ത മരണം ഞങ്ങൾക്ക് നീ നൽകരുത് അല്ലാ. ഞങ്ങളുടെ മരണ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ആക്കിബത്തില്ലാത്ത മരണം ഞങ്ങൾക്ക് നീ നൽകരുത് അല്ലാ. അള്ളാഹുവെ, ഞങ്ങളെ ജീവിക്കുന്ന കാലത്തോളം അന്തസ്സോടെ അഭിമാനത്തോടെ ആരുടെ മുന്നിലും കൈനീട്ടി യാചിക്കുന്ന ഗതികേട് ഞങ്ങൾക്ക് നീ നൽകരുത് അല്ലാ. اللهم ربنا عليك توكلنا وإليك أنبنا وإليك المصير. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وارحمنا بأنواع رحمتك يا أرحم الراحمين. محمد سبحان ربك رب العزة عما يصفون. فضل صلى الله على محمد.